നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്നത് അടുത്ത മാസം 14-ലേക്ക് മാറ്റി എന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട്. റഷീദ്, എന്താണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം സുപ്രീം കോടതിയിൽ നിന്നുള്ളത് നൽകാൻ കഴിയുന്നത്?
സിജു, തീർച്ചയായും കഴിഞ്ഞ തവണ ഈ സുപ്രീം കോടതി കേസ് പരിഗണിച്ച സമയത്ത് വാദിച്ചിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ അതേ വാദം തന്നെയാണ് ഇന്നും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രധാനമായും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതൊക്കെ തന്നെയും ചെയ്യുന്നുണ്ട്, സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ വൃത്തങ്ങൾ സുപ്രീം കോടതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ മധ്യസ്ഥ സമിതിയെ നിയോഗിച്ചുകൊണ്ട് യമനിലേക്ക് പോകാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ ഹർജിക്കാരും മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ അന്വേഷണ സമിതിയെയും ഈ മധ്യസ്ഥ സമിതിയെയും നിയോഗിക്കുന്ന കാര്യത്തിലടക്കം തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അനുവാദങ്ങളടക്കം നൽകേണ്ടത് സുപ്രീം കോടതി, ക്ഷമിക്കണം, കേന്ദ്ര സർക്കാരാണ്. ഇത്തരത്തിൽ ഈ ഒരു ആവശ്യമുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനുമായി സമീപിക്കാനുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ ഹർജിക്കാർക്ക് സുപ്രീം കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ള വാദം കേൾക്കണമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതിയുടെ ഒരു തീരുമാനമെന്ന് പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഓഗസ്റ്റ് 14-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജസ്റ്റിസുമാരായിട്ടുള്ള വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയിട്ടുള്ള ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ഉന്നയിച്ചിട്ടുള്ള അതേ വാദങ്ങൾ ആവർത്തിക്കുന്ന ഒരു സമീപനമായിരുന്നു. പ്രധാനമായും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഇപ്പോഴും കൈയൊഴിയുന്നു എന്നുള്ളതാണ്. AP Abubakar മുസ്ലിയാരുടെ ഒരു ഇടപെടലുകളൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം തള്ളുമ്പോൾ പോലും തങ്ങൾ അഭിഭാഷകനെ അടക്കം നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാദമായിരുന്നു വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാളിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ സമാനമായിട്ടുള്ള ഒരു ആവർത്തനം, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഈ ഹർജി പരിഗണിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള അതേ വാദം തന്നെയാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാർ തുടരുന്നത് എന്നുള്ളതാണ് ഏറെ ആശങ്കയായി നിലനിൽക്കുന്നത്.
റഷീദ്, ഇതിപ്പോൾ ഓഗസ്റ്റ് 14 എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു മാസത്തിനടുത്ത് സമയം വരുന്നുണ്ട്. അസ്വസ്ഥമായൊരു രാഷ്ട്രം, അരക്ഷിതമായൊരു രാഷ്ട്രത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അവിടെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. കാരണം സുപ്രീം കോടതിക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം മറ്റൊരു രാജ്യത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇടപെടേണ്ടത്, നയതന്ത്ര ചർച്ചകളടക്കം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്, വിദേശകാര്യ മന്ത്രാലയമാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും കൈ മലർത്തുന്ന സമീപനം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കാന്തപുരം അടക്കമുള്ളവരെ കൊണ്ട് അവർ ചർച്ചകൾ നടത്തുന്നുണ്ട്. സമാനമായി തന്നെ കേന്ദ്ര സർക്കാരിന് ചെയ്യാവുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാതിരിക്കുകയും വീണ്ടും കൈമലർത്തുകയാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ.
സിജു, തീർച്ചയായും അത് തന്നെയാണ് ഏറെ നിർണായകമായിട്ട് നിലനിൽക്കുന്നത്. കാര്യം നയതന്ത്ര തലത്തിലടക്കം ഇന്ത്യക്കും അതോടൊപ്പം വിദേശകാര്യ മന്ത്രാലയത്തിനും വലിയ പിടിപാടുകളുണ്ട് എന്നാണ് മോദി സർക്കാർ അടക്കം അവകാശപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ യമനിൽ ഉണ്ടെങ്കിൽ പോലും ഇത്തരം ചർച്ചകൾക്ക് കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളത്. അതേസമയം ഇത്തരം ചർച്ചകൾ തങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളൊരു അവകാശവാദം കൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇരട്ടത്താപ്പ് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കാര്യം ഈ സ്വകാര്യ തലത്തിൽ നിന്നടക്കമുള്ള ഇടപെടലുകളെ തള്ളുകയും അതേസമയം നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. എന്തായാലും ഇതിനെതിരെ നേരത്തെ തന്നെ വലിയ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ അവകാശവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ BJPയും അതോടൊപ്പം കേന്ദ്ര സർക്കാരും മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ചും ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായിക്കൊണ്ട് ഈ ചർച്ചകൾക്ക് സജീവമാക്കുന്ന ഒരു നടപടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിൽ നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി വരികയാണ്.